ഒരു വ്യക്തിക്കുണ്ടായ ഏറ്റവും വലിയ ദുരന്തവും അയാളുടെ വേദനയും ഒരു രാജ്യത്തിന്റെ ചരിത്രമായി രൂപാന്തരപ്പെടുന്നത് ചിലപ്പോൾ മാത്രമേ ചരിത്രത്തിൽ സംഭവിക്കാറുള്ളൂ. അത്തരമൊരു സംഭവം നടന്നത് 1909 ജാനുവരി മാസത്തിലാണ്. പതിവുപോലെ അഭിഭാഷകന്റെ കുപ്പായവും ധരിച്ച് അദ്ദേഹം കോടതി വരാന്ത കയറി. അന്നും ലക്ഷ്യം ഒന്നുമാത്രം, തന്റെ കക്ഷിക്ക് നീതി ഉറപ്പാക്കുക. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആ കോടതി മുറിയിൽ വലിയ സംഭവബഹുലമായ വാദപ്രതിവാദങ്ങൾ നടക്കുകയാണ്. നിയമത്തിൽ അഗാധമായ അറിവുള്ള യുവാവായ ഒരു അഭിഭാഷകനുമുണ്ടായിരുന്നു അക്കൂട്ടത്തിൽ. ലവലേശം ഭയമില്ലാതെ തന്റെ കക്ഷിക്ക് വേണ്ടി വാദിച്ചു. കോടതിയിലെ നാടകീയതയും എതിർകക്ഷിയുടെ വാദങ്ങളൊന്നും അദ്ദേഹത്തെ അലോസരപ്പെടുത്തിയില്ല. തന്റെ കക്ഷിയുടെ സ്വാതന്ത്ര്യത്തിനും ജീവനും വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ പോരാട്ടം. ജീവനും മരണവും തീരുമാനിക്കുന്ന നിമിഷങ്ങൾ. വാദങ്ങൾ അതിന്റെ തീവ്രതയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സഹായി ഒരു കടലാസു കഷ്ണം കയ്യിൽ നൽകി. അദ്ദേഹം അത് വായിച്ചു. ഒട്ടും ഭാവവ്യത്യാസമോ ഒരു ചലനമോ ആ മുഖത്തുണ്ടായില്ല. അദ്ദേഹം ആ കുറിപ്പ് കീശയിലിട്ടു. എന്നിട്ട് കൂടുതൽ ശക്തിയോടെ വാദം തുടർന്നു. ഉച്ചഭക്ഷണ സമയത്ത് ജഡ്ജി ചോദിച്ചു, നിങ്ങൾക്ക് കിട്ടിയ ആ കുറിപ്പ് എന്തായിരുന്നു? ശാന്തമായ എന്നാൽ ഉറച്ച ശബ്ദത്തിൽ ആ അഭിഭാഷകൻ മറുപടി പറഞ്ഞു, എന്റെ ഭാര്യ മരിച്ചുപോയി എന്ന കുറിപ്പായിരുന്നു ആ കടലാസിലെഴുതിയിരുന്നത്. ജഡ്ജ് ഞെട്ടിത്തരിച്ചു. എന്നിട്ടെന്തിനാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾ അവിടേക്ക് പോകൂ. പക്ഷേ ആ അഭിഭാഷകന്റെ മറുപടി ചരിത്രത്തിൽ ആഞ്ഞു തറയ്ക്കുന്ന ഒന്നായിരുന്നു. എന്റെ ഭാര്യയുടെ ജീവൻ എനിക്കിനി തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. എന്നാൽ എന്റെ കക്ഷിക്കൊരു പുതിയ ജീവിതം നൽകാൻ എനിക്ക് കഴിഞ്ഞേക്കും. ഭാര്യയുടെ വേർപാട് സ്വന്തം ദുഃഖമായി ഉറഞ്ഞു ഘനീഭവിച്ചപ്പോഴും ഏറ്റവും വലുത് സഹജീവിയോടുള്ള സ്നേഹമാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അസാധാരണമായ ആ മനുഷ്യന്റെ നിശ്ചയദാർഢ്യം ആ ജഡ്ജിയെപ്പോലും സ്വാധീനിച്ചു. ഇതറിഞ്ഞ കോടതിയിലുണ്ടായിരുന്നവർ പോലും അത്ഭുതപ്പെട്ടുപോയി. ഒരു മനുഷ്യന്റെ ഏറ്റവും ധീരമായ സാമൂഹിക പ്രതിബദ്ധത ആദ്യമായി ഇന്ത്യ കണ്ട നിമിഷമായിരുന്നു അത്. നിങ്ങൾക്കറിയാമോ, ആ അഭിഭാഷകൻ മറ്റാരുമായിരുന്നില്ല, സർദാർ വല്ലഭായ് പട്ടേൽ എന്ന അതുല്യ നേതാവായിരുന്നു അത്. അദ്ദേഹത്തെ ഉരുക്കുമനുഷ്യനാക്കി മാറ്റിയ സംഭവമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ പ്രിയതമ ജവേർബായ് പട്ടേലാണ് ക്യാൻസർ രോഗത്തെ തുടർന്ന് മരണപ്പെട്ടത്. വളരെ ചെറുപ്പത്തിലെ അമ്മയെ നഷ്ടപ്പെട്ട മക്കളെ വളർത്തിയതും സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ആ സംഭവം കഴിഞ്ഞ് വർഷങ്ങൾക്കു ശേഷം ഗാന്ധിജിയുമായി അടുക്കുന്നതോടെ പട്ടേലിന്റെ ജീവിതം രാഷ്ട്രത്തിനായി സമർപ്പിക്കപ്പെടുകയായിരുന്നു. വലിയ പ്രതിഫലം വാങ്ങിയിരുന്ന അഭിഭാഷക ജീവിതം അദ്ദേഹം ഉപേക്ഷിച്ചു.
1928-ൽ ഗുജറാത്തിലെ ബാർദോളി താലൂക്കിലെ കർഷകർ ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ കടുത്ത അനീതിക്കെതിരെ പോരാടി. വരൾച്ചയും വെള്ളപ്പൊക്കവും ദുരിതം വിതച്ച ശേഷവും ബോംബെ പ്രസിഡൻസി ഏകപക്ഷീയമായി ഭൂനികുതി 30% വർദ്ധിപ്പിച്ചു. ഈ ഘട്ടത്തിലാണ് വല്ലഭായ് പട്ടേൽ എന്ന ശക്തനായ നേതാവ് ഉദയം ചെയ്യുന്നത്. അദ്ദേഹം കർഷകരുടെ ദുരിതം മനസ്സിലാക്കുകയും നികുതി അടയ്ക്കേണ്ടതില്ല എന്ന് പ്രഖ്യാപിക്കുകയും അഹിംസാ സമരമാർഗം തിരഞ്ഞെടുക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പട്ടേൽ ഗ്രാമങ്ങൾ തോറും സഞ്ചരിച്ച് പ്രസംഗങ്ങളിലൂടെയും പൊതുയോഗങ്ങളിലൂടെയും ജനങ്ങളെ സംഘടിപ്പിച്ചു. ബ്രിട്ടീഷ് അധികാരികൾ ഭൂമിയും സ്വത്തുക്കളും കണ്ടുകെട്ടി കർഷകരെ ഭീഷണിപ്പെടുത്തിയിട്ടും പട്ടേലിന്റെ കരുത്തുറ്റ നേതൃത്വത്തിൽ അവർ പിന്മാറാൻ തയ്യാറായില്ല. ഒടുവിൽ ബ്രിട്ടീഷ് സർക്കാർ ഒത്തുതീർപ്പിന് വഴങ്ങുകയും നികുതി വർധനവ് പൂർണ്ണമായും റദ്ദു ചെയ്യുകയും കണ്ടുകെട്ടിയ ഭൂമി കർഷകർക്ക് തിരികെ നൽകുകയും ചെയ്തു. ഈ മഹത്തായ വിജയമാണ് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി നേടിക്കൊടുത്തത്. ബാർദോളിയിലെ സ്ത്രീകളാണ് അദ്ദേഹത്തെ ബഹുമാനത്തോടെ ഈ പേര് വിളിച്ചത്. സ്വാതന്ത്ര്യസമരത്തിൽ അദ്ദേഹം പ്രായോഗിക ബുദ്ധിയുടെ വക്താവായിരുന്നു. മഹാത്മാഗാന്ധിയുടെ തത്വങ്ങളെ മുറുകെ പിടിച്ചപ്പോഴും രാജ്യത്തിന്റെ നിലനിൽപ്പിന് വിട്ടുവീഴ്ചയില്ലാത്ത ഭരണതന്ത്രജ്ഞതയാണ് ആവശ്യമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ജവഹർലാൽ നെഹ്റുവും പട്ടേലും തമ്മിൽ കാഴ്ചപ്പാടുകളിൽ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. എങ്കിലും ഗാന്ധിജിയുടെ ആഗ്രഹപ്രകാരം സ്വാതന്ത്ര്യാനന്തരം നെഹ്റു പ്രധാനമന്ത്രിയാവുകയും പട്ടേൽ രാജ്യത്തിന്റെ പ്രഥമ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമാവുകയും ചെയ്തു. ഇവരുടെ ഒരുമിച്ചുള്ള പ്രവർത്തനമാണ് ആധുനിക ഭാരതത്തിന് അടിത്തറ പാകിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതനായ പോരാളിയായി മാറിയ പട്ടേൽ രാജ്യത്തിന്റെ സേവകനായി മാറുകയാണുണ്ടായത്.
1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയപ്പോൾ ഹിമാലയത്തോളം പോന്ന പ്രതിസന്ധിയാണ് രാജ്യം അഭിമുഖീകരിച്ചത്. ബ്രിട്ടീഷ് പ്രവിശ്യകൾക്ക് പുറമെ 562-ലധികം നാട്ടുരാജ്യങ്ങൾ. ഈ രാജ്യങ്ങൾക്ക് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാം, അല്ലെങ്കിൽ സ്വതന്ത്രമായി നിലനിൽക്കാം. ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യത്തെ തകർത്ത് ഒരുപാട് ചെറുരാജ്യങ്ങളായി ചിതറിപ്പോകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു ദശാസന്ധിയിലാണെത്തിയത്. ആ സമയത്താണ് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന ഉരുക്ക് മനുഷ്യൻ തന്റെ ദൗത്യം ഏറ്റെടുക്കുന്നത്. ഇന്ത്യൻ യൂണിയനിലേക്ക് രാജ്യങ്ങളെ ചേർക്കുന്നതിനുള്ള ലയണക്കരാർ എന്ന ആയുധമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. പട്ടേലിന്റെ കയ്യിൽ നയതന്ത്രവും VP മേനോനെ പോലെയുള്ളവരുടെ പിന്തുണയുമുണ്ടായിരുന്നു. അദ്ദേഹം ഓരോ രാജാക്കന്മാരെയും വ്യക്തിപരമായി കണ്ടു. ഭൂരിഭാഗം പേരോടും സൗഹൃദപരമായും ചിലരോട് ശക്തമായ മുന്നറിയിപ്പുകളിലൂടെയും സംസാരിച്ചു. 562 നാട്ടുരാജ്യങ്ങളിൽ 550-ലധികം സ്ഥലങ്ങളെയും അദ്ദേഹം സമാധാനപരമായി ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കി.
ചരിത്രപരമായ ഈ നേട്ടം ലോകത്ത് മറ്റൊരിടത്തും അധികം കേട്ടുകേൾവിയില്ലാത്തതാണ്. ഒരു സൈനിക നീക്കവും കൂടാതെ 550-ലധികം നാട്ടുരാജ്യങ്ങളെ ഒറ്റക്കെട്ടായി ചേർത്തു നിർത്തി അദ്ദേഹം. ഈ നേട്ടമാണ് അദ്ദേഹത്തെ ലോകരാഷ്ട്രതന്ത്രജ്ഞരുടെ നിരയിൽ ഒന്നാമതെത്തിച്ചത്. എങ്കിലും ചില നാട്ടുരാജ്യങ്ങൾ കടുത്ത വെല്ലുവിളി ഉയർത്തി. അവയിൽ പ്രധാനപ്പെട്ടതായിരുന്നു ജുനഗഡ്, ഹൈദരാബാദ്, കാശ്മീർ തുടങ്ങിയവ. ജുനഗഡിൽ മുസ്ലിം നവാബ് പാകിസ്ഥാനിൽ ചേരാൻ തീരുമാനിച്ചു. ഉടൻ തന്നെ പട്ടേൽ ഇടപെട്ട് അവിടെയൊരു ഹിതപരിശോധന നടത്തി. ഭൂരിഭാഗം ജനങ്ങളും ഇന്ത്യയോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നുവെന്ന് വ്യക്തമായതോടെ നവാബിന് പലായനം ചെയ്യേണ്ടി വന്നു. ജനാധിപത്യപരമായ മാർഗത്തിലൂടെ പട്ടേൽ ആ നാട്ടുരാജ്യത്തെയും ഇന്ത്യയോട് ചേർത്തു. ഹൈദരാബാദായിരുന്നു മറ്റൊന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ നാട്ടുരാജ്യം. ഇവിടുത്തെ നൈസാം സ്വതന്ത്രമായി നിലനിൽക്കാൻ വാശി പിടിച്ചു. നൈസാമിന്റെ സ്വകാര്യ സേനയായ റസാക്കർമാർ രാജ്യത്തിനകത്ത് അതിക്രമങ്ങൾ അഴിച്ചുവിട്ടു. നയതന്ത്രം പരാജയപ്പെട്ടപ്പോൾ ഒട്ടും മടിക്കാതെ സർദാർ പട്ടേൽ ഓപ്പറേഷൻ പോളോയ്ക്ക് ഉത്തരവിട്ടു. ഇന്ത്യൻ സൈന്യം 4 ദിവസത്തിനുള്ളിൽ ഹൈദരാബാദിനെ കീഴടക്കി ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ ആ കരുത്തുറ്റ ഇടപെടലാണ് ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യ എന്ന ഏകീകൃത രാഷ്ട്രത്തിന് കാരണമായത്. പട്ടേലിന്റെ പൈതൃകം അവിടെയൊന്നും അവസാനിക്കുന്നില്ല. രാജ്യത്തിന്റെ ഭരണപരമായ ഉരുക്ക് ചട്ടക്കൂട് എന്നറിയപ്പെടുന്ന ഓൾ ഇന്ത്യ സിവിൽ സർവീസസിന്റെ സ്ഥാപകനും അദ്ദേഹം തന്നെയാണ്. രാജ്യത്തിന്റെ ഐക്യം കാത്തുസൂക്ഷിക്കാൻ കഴിയുന്ന ഒരു ഭരണ സംവിധാനം അദ്ദേഹം വാർത്തെടുത്തു. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യൻ സിവിൽ സർവീസസിന്റെ രക്ഷാധികാരി എന്നറിയപ്പെടുന്നത്. അധികാരമോ പദവികളോ ആഗ്രഹിക്കാതെ രാജ്യത്തിനുവേണ്ടി മാത്രം ജീവിച്ച ഒരു യഥാർത്ഥ രാഷ്ട്രശില്പിയായിരുന്നു അദ്ദേഹം. തന്റെ ജീവിതത്തിൽ നേരിട്ട ഏറ്റവും വലിയ ദുരന്തത്തെപ്പോലും സ്വന്തം കർത്തവ്യബോധത്തിനുവേണ്ടി മാറ്റിവെച്ച ആ കർമ്മയോഗിക്ക് ഇന്ത്യയുടെ ഐക്യം എന്നതിനപ്പുറം മറ്റൊരു ലക്ഷ്യവുമുണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണത്തിന്റെ അവശേഷിപ്പായി മാറിയ ഇന്ത്യയെ ഒറ്റച്ചരടിൽ കോർത്ത് ഒരു രാജ്യമാക്കി മാറ്റിയത്, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് മറ്റാരുമല്ല, സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് നിന്ന് ഗാന്ധിജിയുടെ ആദർശങ്ങളെ പ്രായോഗികമായി നടപ്പാക്കിയ പട്ടേലിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ് ഒരു തുള്ളി രക്തം പോലും ചിന്താതെ എല്ലാ നാട്ടുരാജ്യങ്ങളും ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചത്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമില്ലായിരുന്നെങ്കിൽ ഇന്നു നമ്മൾ അഭിമാനത്തോടെ കാണുന്ന ഒറ്റ രാഷ്ട്രം നിലവിൽ വരുമായിരുന്നില്ല. രാജ്യത്തിന്റെ ഏകീകരണത്തിനായി അദ്ദേഹം നൽകിയ അതുല്യമായ സംഭാവനകളെ മാനിച്ച് തന്നെയാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം ഒക്ടോബർ 31 രാജ്യം ദേശീയ ഏകതാ ദിനമായി ആചരിക്കുന്നത്.
ഏവർക്കും നന്ദി. പുതിയ വീഡിയോ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.